Assalamu Alaikum Varahmathullahi Vabarakaathuhu. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന ആരും തന്നെ ഈ വീഡിയോയിൽ നിന്ന് പിന്നോട്ട് പോകരുത്. കാരണം പരിശുദ്ധമായ പുണ്യ റമദാൻ മാസത്തിലൂടെ അവസാനത്തെ പത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് ഒന്ന് ദുആ ചെയ്യാൻ പോവുകയാണ്. ആത്മാർത്ഥമായി കൊണ്ട് മനസ്സിൽ തട്ടിക്കൊണ്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ് ഈ ക്ലാസ്സിലൂടെ. അപ്പോൾ നമ്മൾ ആത്മാർത്ഥമായിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്യാൻ പോവുകയാണ്. അതുകൊണ്ട് എല്ലാവരും ആത്മാർത്ഥമായി കൊണ്ട് ആമീൻ എടുക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ദുആക്ക് ഉത്തരം നൽകട്ടെ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് വഅസ്അലുക്കൽ ജന്നത വഅഊദു ബിക മിനൻ നാർ. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ ഇന്നക അഫൂൻ തുഹിബ്ബുൽ അഫ്വ ഫഅഫു അന്നി. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. അല്ലാഹുമ്മ അഅ്തിഖ്നി മിനൻ നാർ വഅദ്ഖിൽനിൽ ജന്നത യാ റബ്ബൽ ആലമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാസാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് അല്ലദീ യുവസ്വിസു ഫീ സുദൂരിൻ നാസ് മിനൽ ജിന്നതി വന്നാസ്. آمين. الحمد لله الحمد لله الحمد لله رب العالمين. اللهم اجعل هذا الشهر شريفا العظيم شاهدا لنا لا شاهدا علينا، واجعله حجة لنا لا حجة علينا. اللهم أعتق رقابنا ورقاب آبائنا وأمهاتنا ومن تعلقوا بنا من الديون والمظالم والنار. اللهم إن لك في كل ليلة من ليالي شهر رمضان رقابا توثقها بعفوك، واجعل رقابنا ورقاب آبائنا وأمهاتنا وأساتذتنا من تلك الرقاب، من تلك الرقاب يا تواب يا وهاب. അർഹമുറാഹിമായ തമ്പുരാനെ അള്ളാഹ്, ഞങ്ങളെല്ലാവരും പരിശുദ്ധ പുണ്യ റമളാൻ മാസത്തിലൂടെ കടന്നു പോകുമ്പോൾ അർഹമുറാഹിമായ തമ്പുരാനെ, ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമാണ് ഞങ്ങൾക്ക് മുന്നിലുള്ളത്. അള്ളാഹ്, അവസാനത്തെ പത്തിൽ അള്ളാഹ് ലൈലത്തുൽ ഖദ്റിന്റെ രാവുകളിലൂടെ ഞങ്ങൾ കടന്നു പോകുമ്പോൾ അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളെല്ലാം നീ സ്വീകരിക്ക് തമ്പുരാനെ. അള്ളാഹ്, ഞങ്ങളുടെ ദുആകൾക്ക് നീ ഉത്തരം നൽകുക അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾ അറിഞ്ഞും അറിയാതെയും ചെറുതും വലുതുമായി ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അള്ളാഹ്, ഞങ്ങൾക്ക് നീ പൊരുത്തപ്പെട്ടുതാ അള്ളാഹ്, ഞങ്ങൾക്ക് നീ പൊരുത്തപ്പെട്ടുതാ റഹ്മാനെ, ഞങ്ങൾക്ക് നീ മാപ്പാക്ക് അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, നാളെ മുത്തുനബിയോടൊപ്പം ഞങ്ങൾക്കെല്ലാവർക്കും നീ സ്വർഗം നൽകണമേ അള്ളാഹ്, ഞങ്ങൾക്ക് നീ സ്വർഗം നൽകണമേ അള്ളാഹ്, സ്വർഗം നൽകണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, നരകത്തെ തൊട്ട് നീ ഞങ്ങളെ ഹറാമാക്കണമേ അള്ളാഹ്, നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കണമേ അള്ളാഹ്, നരകം നീ ഞങ്ങൾക്ക് ഹറാമാക്കണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ചിന്തകളെ ഞങ്ങളുടെ മനസ്സിനെ നീ നന്നാക്കണമേ അള്ളാഹ്, ഞങ്ങളുടെ മക്കളെ നീ നന്നാക്കണമേ അള്ളാഹ്. തെറ്റുകളിലേക്ക് പോകുന്ന മക്കളാക്കല്ല റഹ്മാനെ അള്ളാഹ്. ഈ ഒരു കാലഘട്ടങ്ങളിൽ ഒരുപാട് തെറ്റുകളിലേക്ക് പോകാനുള്ള വഴികൾ അവരുടെ മുന്നിലോട്ട് വരികയാണ് റഹ്മാനെ. അള്ളാഹ്, ഞങ്ങളുടെ മക്കളെ എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണമേ അള്ളാഹ്. അള്ളാഹ്, നിന്റെ കാവലിനെ, നിന്റെ മലായിക്കത്തിന്റെ കാവലിനെ എപ്പോഴും നീ ഞങ്ങളിൽ ഉണ്ടാക്കണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഞങ്ങളുടെ വീട്ടിൽ അള്ളാഹ് നല്ല സന്തോഷം പ്രദാനം ചെയ്യ് അള്ളാഹ്, ബറക്കത്ത് പ്രദാനം ചെയ്യ് അള്ളാഹ്, നിന്റെ മലായിക്കത്തിന്റെ കാവലിനെ നീ നൽകുക അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ജീവിതത്തിൽ നീ ഖൈറും ബറക്കത്തും പ്രദാനം ചെയ്യ് അള്ളാഹ്. ഇരു ലോകവും വിജയിച്ചവരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ നീ ഉൾപ്പെടുത്തേണമേ അള്ളാഹ്. അള്ളാഹ് അള്ളാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ ഉച്ചരിച്ചുകൊണ്ട് സ്വർഗത്തിന്റെ ഫോട്ടോ കണ്ട് മരിക്കുന്നവരിൽ അള്ളാഹ് ഞങ്ങളെ നീ ഉൾപ്പെടുത്തേണമേ അള്ളാഹ്. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ ഉൾപ്പെടുത്തേണമേ അള്ളാഹ്. ഞങ്ങളുടെ ഉറ്റവരെ നീ ഉൾപ്പെടുത്തേണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ, അവരുടെ സ്വർഗം നീ, അവരുടെ ഖബറിടം നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണമേ അള്ളാഹ്. അവരുടെ ഖബറിടം നീ വിശാലമാക്കി കൊടുക്കണമേ അള്ളാഹ്. അവരുടെ ഖബറിടം നീ സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ മരണം നീ നല്ല രീതിയിലുള്ള ഈമാനോട് കൂടിയിട്ടുള്ള മരണമാക്കണമേ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾ ചെയ്ത എല്ലാ തെറ്റുകുറ്റങ്ങളും നീ മാപ്പാക്കണമേ അള്ളാഹ്. നീ പൊരുത്തപ്പെട്ടുതാ അള്ളാഹ്, നീ പൊരുത്തപ്പെട്ടുതാ അള്ളാഹ്. ഞങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ പലതരത്തിലുള്ള വിഷമങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അർഹമുറാഹിമായ തമ്പുരാനെ അള്ളാഹ്, എല്ലാ വിഷമങ്ങളും നീ നീക്കിത്താ അള്ളാഹ്, എല്ലാ പ്രയാസങ്ങളും നീ നീക്കിത്താ അള്ളാഹ്, എല്ലാ ബുദ്ധിമുട്ടുകളും നീ നീക്കിത്താ അള്ളാഹ്. അർഹമുറാഹിമായ തമ്പുരാനെ അള്ളാഹ്, അള്ളാഹ് ഞങ്ങളുടെ ഈ ദുആനെ നീ സ്വീകരിക്ക് അള്ളാഹ്. ദുആക്ക് നീ ഉത്തരം നൽകണമേ അള്ളാഹ്, ദുആക്ക് നീ ഉത്തരം നൽകണമേ അള്ളാഹ്. അള്ളാഹ്, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹായ മക്കളാക്കി നീ വളർത്തേണമേ അള്ളാഹ്.
അർഹമുറാഹിമായ തമ്പുരാനെ, ഫലസ്തീനിൽ ഒരുപാട് പിഞ്ചു പൈതങ്ങൾ മരണപ്പെട്ടുകൊണ്ടിരിക്കുന്നു അല്ലാ. അവിടെ ഒരു സമാധാനവുമില്ലാതെ നമ്മുടെ ഉമ്മത്ത് ജീവിച്ചു കൊണ്ടിരിക്കുന്നു റഹ്മാനെ. അല്ലാ, അവിടെ ഒരുപാട് പ്രയാസങ്ങൾ, വെള്ളം ഭക്ഷണമൊന്നുമില്ലാതെ ഒരുപാട് പ്രയാസങ്ങൾ അവർ അനുഭവിക്കുന്നു. അർഹമുറാഹിമായ തമ്പുരാനെ, അവിടുത്തെ പൊന്നുമക്കൾക്ക് അല്ലാ, നമ്മുടെ ഉമ്മത്തിന് അവിടെ നീ വിജയം നൽകണമേ അല്ലാ. അല്ലാ, നിന്റെ സംരക്ഷണം എത്രയും പെട്ടെന്ന് നീ അവിടെ എത്തിച്ചു കൊടുക്കുക അല്ലാ. നിന്റെ രക്ഷ നീ എത്രയും പെട്ടെന്ന് നീ എത്തിച്ചു കൊടുക്കുക അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, അല്ലാ അല്ലാ അല്ലാ, അവരുടെ എല്ലാവിധ പ്രശ്നങ്ങളും വിഷമങ്ങളും അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും നീ എത്രയും പെട്ടെന്ന് നീ മാറ്റി കൊടുക്കണമേ അല്ലാ. നിന്റെ രക്ഷ എത്രയും പെട്ടെന്ന് നീ അവരിൽ എത്തിക്ക് അല്ലാ, നീ എത്തിക്ക് അല്ലാ, നീ എത്തിക്ക് അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ അല്ലാ, ഞങ്ങൾക്ക് ഓരോന്നെടുത്തു പറയാൻ ഞങ്ങൾക്ക് ഓർമ്മയില്ല. എന്നാൽ ഞങ്ങളുടെ ഓരോ ചലനവും നീ അറിയുന്നവനാണ് റഹ്മാനെ. അല്ലാ, ഞങ്ങളുടെ എല്ലാവിധ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും നീ നീക്കി തരണമേ അല്ലാ. ഞങ്ങളുടെ എല്ലാവിധ ഉദ്ദേശങ്ങളും എല്ലാ ആഗ്രഹങ്ങളും എല്ലാവിധ ഹലാലായ ഉദ്ദേശങ്ങളും നീ നിറവേറ്റി തരണമേ അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ അല്ലാ, ഞങ്ങളുടെ മരണത്തെ നീ നന്നാക്ക് അല്ലാ. ഈമാനോട് കൂടിയുള്ള മരണം നീ നൽകണമേ റഹ്മാനെ. അർഹമുറാഹിമായ തമ്പുരാനെ, മുത്തുനബിയെ സ്വപ്നത്തിൽ കാണുവാനുള്ള ഭാഗ്യം നീ ഞങ്ങൾക്ക് നൽകണമേ അല്ലാ. അല്ലാ, അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങൾക്കിടയിൽ ഒരുപാട് ആളുകൾ ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യാൻ ആഗ്രഹിക്കുന്നു അല്ലാ. എല്ലാവർക്കും ഹജ്ജും ഉംറയുമെല്ലാം ചെയ്യുവാനുള്ള ഭാഗ്യം നീ നൽകുക അല്ലാ. അർഹമുറാഹിമായ തമ്പുരാനെ, ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കുക അല്ലാ. ഈ പുണ്യ റമളാൻ മാസത്തിൽ വല്ല പിഴവുകളും ഞങ്ങളിൽ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ എല്ലാം നീ മാപ്പാക്കി ഞങ്ങളുടെ നോമ്പിനെ നീ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ സൽക്കർമ്മങ്ങളെ നീ സ്വീകരിക്കണമേ അല്ലാ. ഞങ്ങളുടെ എല്ലാ നോമ്പുകളും നീ സ്വീകരിക്കണമേ അല്ലാ. അല്ലാ, ഞങ്ങളിൽ വന്നു പോയ എല്ലാ തെറ്റുകുറ്റങ്ങളും നീ പൊരുത്തപ്പെട്ടതാ അല്ലാ. അല്ലാ, എല്ലാ പാകപ്പിഴവുകളും പരിഹരിച്ച് എല്ലാം നീ മാപ്പാക്കി അല്ലാ, ഞങ്ങളുടെ ഈ റമളാൻ മാസത്തിലെ എല്ലാ നോമ്പിനെയും നീ സ്വീകരിക്കുക അല്ലാ, നീ സ്വീകരിക്കുക അല്ലാ, നീ സ്വീകരിക്കുക റഹ്മാനെ. അല്ലാ, ഞങ്ങൾ ചെയ്യുന്ന എല്ലാ സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കുക അല്ലാ, നീ സ്വീകരിക്കുക അല്ലാ. ഞങ്ങളുടെ ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ, ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ, ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ, ദുആക്ക് നീ ഉത്തരം നൽകുക അല്ലാ. ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക അല്ലാ, ഞങ്ങളുടെ ദുആഇനെ നീ സ്വീകരിക്കുക റഹ്മാനെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീന ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. Assalamu Alaikum Varahmathullahi Vabarakaathuhu.